ഒരു മൊബൈൽ ഫോണും ഒരു മൊബൈൽ സ്റ്റിക്കും കയ്യിലുണ്ടെങ്കിൽ നമ്മൾക്ക് രാജ്യത്തിൻ്റെ അതിർത്തികൾ കടന്ന് അല്ലെങ്കിൽ സംസ്ഥാന അതിർത്തികൾ കടന്ന് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളൊക്കെ പകർത്തി കോടിക്കണക്കിന് രൂപ സമ്പാദിക്കാൻ കഴിയുമോ, പ്രത്യേകിച്ചും ഒരു സ്ത്രീക്ക്, ഒരു യുവതിക്ക് എന്നുള്ള നിലയ്ക്കാണ് ചാരവൃത്തിക്ക് അറസ്റ്റിലായ വ്ളോഗർ ജ്യോതി മൽഹോത്രയെക്കുറിച്ചുള്ള വാർത്തകൾ രാജ്യത്തെ എല്ലാ വാർത്താ ചാനലുകളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും ഓൺലൈൻ മാധ്യമങ്ങളിലും പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചാരവൃത്തിക്ക് അറസ്റ്റിലായിട്ടുള്ള വ്ളോഗർ ജ്യോതി മൽഹോത്ര കുറ്റസമ്മതം നടത്തിയതായിട്ട് അന്വേഷണ ഏജൻസികൾ പറയുകയാണ്. പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ ഡാനിഷിനെ അറിയാമെന്നും രണ്ടു തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ട് എന്നും ജ്യോതി ചോദ്യം ചെയ്യൽ സമ്മതിച്ചതായിട്ടാണ് അന്വേഷണ ഏജൻസി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പാകിസ്ഥാനിലെ ഉദ്യോഗസ്ഥരുമായിട്ട് ജ്യോതി മൽഹോത്ര സംസാരിച്ചിട്ടുണ്ടെന്നും സ്നാപ്ചാറ്റ്, ടെലഗ്രാം തുടങ്ങിയ ആപ്പുകൾ വഴി രഹസ്യ വിവരങ്ങൾ കൈമാറിയെന്നും യുവതി സമ്മതിച്ചതായി അന്വേഷണ ഏജൻസി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച വിവരങ്ങളടക്കം കൈമാറിയെന്നാണ് അന്വേഷണ ഏജൻസികൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ വിസയ്ക്ക് അപേക്ഷിക്കാൻ എംബസി സന്ദർശിച്ചപ്പോഴാണ് ഡാനിഷിനെ ഇത്തരത്തിൽ ജ്യോതി മൽഹോത്ര പരിചയപ്പെടുന്നത്. പാക് സന്ദർശനത്തിനിടെ ഡാനിഷ് പാക് ഉദ്യോഗസ്ഥരെ പരിചയപ്പെടുത്തി എന്നും ജ്യോതി മൽഹോത്ര വ്യക്തമാക്കിയതായിട്ട് അന്വേഷണ ഏജൻസി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ജ്യോതി മൽഹോത്രയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ച് വരികയാണ്. Military intelligence, I B, N I A എന്നിവയെല്ലാം സംയുക്തമായിട്ടാണ് ഈ ചാരവൃത്തി കേസ് അന്വേഷിക്കുന്നത്. ജ്യോതി മൽഹോത്ര കേരളത്തിലേക്കും വന്നിരുന്നുവെന്നും കൊച്ചിയിൽ എത്തിയെന്നും അവിടെ നാവികസേന ആസ്ഥാനവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ പുറമേ നിന്ന് ചിത്രീകരിച്ചുവെന്നും എറണാകുളത്തെ പ്രധാനപ്പെട്ട മാളുകൾ, പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവയുടെ ദൃശ്യങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുമുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം Kerala Vision News ഉം നൽകിയിരുന്ന കാര്യം ഈ വാർത്തയോടൊപ്പം ഓർക്കുക.